നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kochi കോതമംഗലത്ത് നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഷാരോൺ വധക്കേസ് മലയാളികളെ എത്രത്തോളം നടുക്കിയതാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. അതായത് പ്രാണന് തുല്യം സ്നേഹിച്ച പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും വിഷം, അവൾ നൽകിയ വിഷം കഴിച്ച് മരിക്കേണ്ടി വന്ന അവസ്ഥ, ഷാരോൺ ഉണ്ടായ ദുർവിധി, അത് വളരെ നടുക്കുന്ന ഒരു വാർത്തയായിരുന്നു. ആ സമാനമായ സംഭവം തന്നെയാണ് Kochi കോതമംഗലത്തും ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായ വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെൺ സുഹൃത്ത് വിഷം നൽകി നൽകിയതായി സംശയം. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ടോടെ യുവാവ് മരിച്ചു. മാതിരപ്പിള്ളി സ്വദേശി അൻസിലാണ് മരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അൻസിലിന്റെ പെൺ സുഹൃത്ത് ചേലാട് സ്വദേശിനി പോലീസ് കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ മുപ്പതാം തീയതിയായിരുന്നു അൻസിലിനെ വീട്ടുകാർ കോതമംഗലത്തെ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആംബുലൻസിൽ വെച്ച് ബന്ധുവിനോട് അൻസിൽ പറഞ്ഞിരുന്നു തന്റെ പെൺ സുഹൃത്ത് തനിക്കെന്തോ കലക്കി തന്നുവെന്ന്. അത് കുടിച്ച ശേഷം തനിക്ക് എന്തോ പോലെ തോന്നിയെന്നാണ് യുവാവ് ഈ ബന്ധുക്കളോട് പറഞ്ഞത്. പോലീസ് പറയുന്നത് പെൺകുട്ടി വിഷം വാങ്ങിയതിന് തെളിവുണ്ടെന്നാണ്. വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അൻസിൽ മരിച്ചതിന് പിന്നാലെ അതൊരു കൊലപാതക കുറ്റമാക്കാനാണ് പോലീസിന്റെ ശ്രമം. യുവതി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. അതിനുശേഷം മാത്രമേ കൂടുതൽ നടപടികളിലേക്കും എന്താണ് മരണകാരണം എന്നും അറിയുവാൻ സാധിക്കുകയുള്ളൂ. മരണകാരണം അപ്പോഴേ അറിയാൻ സാധിക്കും. അതിനുശേഷം നടപടികൾ അതനുസരിച്ച് പോലീസ് സ്വീകരിക്കും. യുവതിക്ക് യുവാവിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നതടക്കമുള്ള സൂചന പോലീസ് നൽകുന്നുണ്ട്. എന്താണ് കൊലപാ കൊലപാതകത്തിലേക്ക് നയിച്ചത്? എന്തുകൊണ്ട് തൻ്റെ ആൺ സുഹൃത്തിനെ പെൺ സുഹൃത്ത് ഇത്തരത്തിൽ എന്തോ കലക്കി നൽകിയെന്ന് മരിക്കുന്നതിന് മുൻപ് അൻസിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? എല്ലാ കാര്യങ്ങളും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും first investigation report F I R police ഇട്ടു. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കിയിരുന്നു. സംഭവത്തിൽ പെൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. വധശ്രമത്തിന് പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. എന്തായാലും അത് കൊലപാതക കുറ്റം ചുമത്താൻ നീക്കമുണ്ട് എന്നാണ്. അതായത് ഇപ്പോൾ യുവാവ് മരിച്ച സ്ഥിതിക്ക് അതൊരു കൊലപാതക കുറ്റം എന്ന വകുപ്പിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അൻസിൽ മരിച്ചത്. എന്തായാലും എന്തുകൊണ്ട് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടു എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ല. യുവതിയെ ചോദ്യം ചെയ്യുകയാണ്. ഇരുവരും തമ്മിൽ ദീർഘനാളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് വിവരം. ഇടയ്ക്ക് പിണങ്ങിയപ്പോൾ അൻസിലിനെതിരെ യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിനുശേഷം ഇരുവരും തമ്മിൽ വീണ്ടും അടുപ്പത്തിലായി. പിന്നീട് എന്തോ കാരണവശാൽ യുവാവിനെ ഒഴിവാക്കണമെന്ന് യുവതി തീരുമാനിക്കുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് വിഷം നൽകിയെന്നാണ് സൂചന. യുവതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നാണ് വിവരം. യുവതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിഷത്തിന്റെ കുപ്പിയടക്കം കണ്ടെത്തി. ഇതെവിടെ നിന്ന് വാങ്ങി എന്നതടക്കമുള്ള ഒരു അന്വേഷണമൊക്കെ പോലീസ് നടത്തി അതും കണ്ടെത്തിയിട്ടുണ്ട്. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. എന്തായാലും നടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറിയിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഷാരോണിനെ വകവരുത്തിയ പാറശാല സ്വദേശിനി ഗ്രീഷ്മ, ഈ സംഭവം നമ്മൾ മറന്നിട്ടില്ല. അതിന് പിന്നാലെയാണ് സമാനമായ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചിരുന്നു.
ജ്യൂസിൽ ചേർത്തായിരുന്നു ഗ്രീഷ്മ കാമുകന് വിഷം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി അഞ്ചിനായിരുന്നു ഷാരോണിന്റെ മരണം. പ്രണയം നടിച്ച സുഹൃത്തിനെ കീടനാശിനി കലർത്തി കഷായം കുടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഗ്രീഷ്മ ഒന്നാം പ്രതിയാണ്. വധശിക്ഷയ്ക്കാണ് വിധിച്ചിരിക്കുന്നത്. മൂന്നാം പ്രതി നിർമ്മലകുമാരൻ നായർക്ക് മൂന്ന് വർഷം തടവും വിധിച്ചിരുന്നു. കേസിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. Additional sessions judge A M ബഷീറാണ് വിധി പ്രസ്താവിച്ചത്. തെളിവിന്റെ അഭാവത്തിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ പോലീസ് വെറുതെ വിട്ടിരുന്നു. പാറശാലയ്ക്ക് സമീപം സമുദായപ്പറ്റ് ജെ പി ഭവനിൽ ഷാരോൺ രാജിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിൽ വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി കഷായ ചലഞ്ച് എന്ന വ്യാജേന കുടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ച് അവശനായ ഷാരോൺ ചികിത്സയിലിരിക്കെ ഇരുപത്തിയഞ്ചിനാണ് മരണത്തിന് കീഴടങ്ങിയത്. ഷാരോൺ കന്യാകുമാരി ജില്ലയിലെ Neyyoor Christian College of Allied ഹെൽത്തിൽ B S C radiology അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഷാരോണും ഗ്രീഷ്മയും സൗഹൃദത്തിലായത്. ഇരുവരും വീട്ടിലും പള്ളിയിലും താലി കെട്ടി. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചതോടെ ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമം തുടങ്ങി. മറ്റൊരാളുമായി ഗ്രീഷ്മയുടെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു. പിന്മാറാൻ ഷാരോൺ തയ്യാറാവാത്തതിനെ തുടർന്നാണ് കൊലപാതകം. ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ചിരുന്നതായും എന്നാൽ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ലെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ മരണമൊഴി നൽകുന്നതിനിടെ ഷാരോൺ പറഞ്ഞിരുന്നു. ഇതാണ് അന്വേഷണ സംഘത്തിന് നിർണായകമായത്. ഫോറൻസിക് ഡോക്ടർ കൈമാറിയ ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായി കേസിൽ മാറിയിരുന്നു. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഗ്രീഷ്മ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. ഷാരോൺ വധക്കേസ് അതിന്റെ നാൾ വഴികൾ നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ച ശേഷം ഛർദ്ദിച്ച അവശനിലയിലായ ഷാരോണിനെ പാറശാല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. പിന്നീട് ഇവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ആരോഗ്യനില വഷളായ ഷാരോണിന്റെ ആന്തരിക അവയവങ്ങൾ തകരാറിലാകുന്നു. വായ്ക്കുള്ളിൽ വ്രണങ്ങളുണ്ടായി. വൃക്കകളുടെ പ്രവർത്തനം നിലച്ചതോടെ ഡയാലിസിസ് ട്രീറ്റ്മെന്റ് തുടങ്ങി. മെഡിക്കൽ കോളേജിൽ നിന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് പാറശാല പോലീസ് മജിസ്ട്രേറ്റിനെ ആശുപത്രിയിലെത്തിച്ച് ഷാരോണിന്റെ മൊഴി രേഖപ്പെടുത്തി. ഗ്രീഷ്മ നൽകിയ കഷായം കുടിച്ചിരുന്നതായും എന്നാൽ ഗ്രീഷ്മ തന്നെ അപായപ്പെടുത്തുമെന്ന് കരുതുന്നില്ലെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ ഷാരോണിന്റെ മരണമൊഴി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് പോലീസ് ഷാരോണിന്റെ മൊഴിയെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് ഗുരുതരാവസ്ഥയിലായ ഷാരോണിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ഷാരോൺ മരണത്തിന് കീഴടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴ് അന്വേഷണം ആവശ്യപ്പെട്ട് ഷാരോണിന്റെ പിതാവ് പാറശാല പോലീസിൽ പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ഒൻപത് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത് ഗ്രീഷ്മയെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തി ഒന്ന് ഗ്രീഷ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ നിന്ന് അണുനാശിനി കുടിച്ച് ഗ്രീഷ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കേസിൽ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെയും അമ്മാവൻ നിർമ്മൽ കുമാറിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് കീടനാശിനിയുടെ ബോട്ടിലും അതിലെ ലേബലും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയഞ്ച് കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് നൂറ്റി പതിനൊന്ന് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഹൈക്കോടതി ഗ്രീഷ്മയ്ക്ക് ജാമ്യം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നിന് ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്കെതിരെയുള്ള കൊലപാതക കുറ്റവും ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനും അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്കുമെതിരെ തെളിവ് നശിപ്പിച്ച കുറ്റങ്ങളും തെളിഞ്ഞതായി special public prosecutor V S Vineeth Kumar വാദിച്ചു. കേസിൽ അന്തിമവാദം പൂർത്തിയായി വിധി പറയാൻ മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴ് ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരെന്ന് നെയ്യാറ്റിൻകര കോടതി വിധിച്ചു. പിന്നാലെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്തായാലും ഇത്രയധികം വളരെ നടുക്കുന്നതായ ഈ ഒരു വാർത്ത, ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തിയ ആ ഒരു വാർത്ത വളരെ നടുക്കുന്നതായിരുന്നു. കേരളത്തെ സംബന്ധിച്ച് കേട്ടുകേൾവികൾ പോലും ഇല്ലാത്ത സംഭവങ്ങൾ വളരെ ഒരു നടുക്കം സൃഷ്ടിച്ചതായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ Kochi കോതമംഗലത്തും സമാനമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നു എന്നത്, അതായത് എത്രയൊക്കെ പറഞ്ഞാലും ഒരാളെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുക എന്നത് വളരെ ക്രൂരമായ, നീചമായ, ഹീനമായ ഒരു പ്രവൃത്തി തന്നെയാണ്. തീർച്ചയായിട്ടും അൻസലിൻ്റെ കുടുംബത്തിനുണ്ടായ ആ ഒരു നഷ്ടം അത് നികത്താനാവാത്ത നഷ്ടമാണ്. അവരുടെ കുടുംബത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥ ഇപ്പോൾ എത്രത്തോളം ഭീകരമാണെന്ന് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. എന്തായാലും പെൺ സുഹൃത്ത് അത്തരത്തിലൊരു കുറ്റം സമ്മതം നടത്തി എന്ന സൂചനയൊക്കെ കിട്ടുന്നുണ്ട്. ഇനി എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യത്തിനൊരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. അൻസലിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. എന്ത് ദുരനുഭവമാണ് ഉണ്ടായത്? കൊലപ്പെടുത്താൻ വേണ്ടി മാത്രം പാകത്തിന് എന്തായിരുന്നു അൻസൽ ചെയ്തത് എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.